ദിലീപിന്റെ സിനിമകളൊക്കെ ഇനി ബഹിഷ്കരിക്കന്നെ വേണം.
അവൻ ദിലീപിന്റെ സിനിമ ഞാൻ കാണില്ല.
കാണാതിരിക്കാനുള്ള കാരണം എന്താണ്?
നൂറ് ശതമാനം തെറ്റ് ചെയ്ത ആളാണ്.
തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരും ഇല്ല.
കാണും.
സിനിമ കാണും.
എൻ്റെ കയ്യിൻ്റെ പേരിൽ അഞ്ച് അഞ്ച് വിധത്തിലെ മനുഷ്യന്മാർ.
ഞാൻ എന്തായാലും കാണൂല. ദിലീപിന്റെ നേരത്തൊക്കെ കണ്ടിരുന്നു.
മനസ്സുകൊണ്ട് വ്യഭിചരിക്കാത്ത ഒരു മനുഷ്യനും ഇല്ല.
വ്യക്തിയെ വ്യക്തിയായിട്ട് കാണുക, കലയെ കലയായിട്ട് കാണുക. അപ്പോൾ ജനങ്ങൾക്ക് ആളുകളുടെ അഭിപ്രായം ദിലീപിൻ്റെ ഒപ്പമാണോ, ദിലീപിൻ്റെ സിനിമ ബഹിഷ്കരിക്കണോ, സമൂഹം ആളുകൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് ആളുകളുടെ ഒപ്പീനിയൻ എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കുറച്ച് ദിവസം മുന്നേ ബസ്സിൽ ദിലീപിൻ്റെ ഫിലിം ഇട്ട കാരണം ഒരു ഏഹ്, ചേച്ചി ചോദിക്ക ഫിലി ഫിലിം ഇട്ട കാരണം ഒരു ചേച്ചി കംപ്ലൈൻ്റ് ആക്കി, പ്രശ്നമാക്കി.
എന്നോട് ചോദിക്കണം, ഞാൻ പറയില്ല അതിന്റെ
അപ്പോൾ ചേച്ചി യാത്ര ചെയ്യുന്ന ബസ്സിലോ ചേച്ചിയുടെ വീട്ടിലെ ടി വിയിലോ ദിലീപിൻ്റെ ഫിലിം വന്നു കഴിഞ്ഞാൽ ചേച്ചി കാണുമോ?
കാണും.
ദിലീപിൻ്റെ സിനിമ പുതിയ റിലീസായ തിയേറ്ററിൽ പോയിട്ട് കാണും?
ഈ താല്പര്യം ഉണ്ടെങ്കിൽ കാണും. എനിക്ക്
ദിലീപ് കുറ്റം ചെയ്തു വിശ്വസിക്കുന്നുണ്ടോ?
കുറ്റം ചെയ്തോ ചെയ്തില്ലയോ എന്നല്ല, അയാളൊരു ആക്ടറല്ലേ, ആ സിനിമ ആ രീതിയിലേ കാണുള്ളൂ. കുറ്റം ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിനോട് കുറ്റം ചെയ്തെന്ന് ഏഹ്, ഭൂരിഭാഗം ആളും വിശ്വസിക്കുന്നുണ്ടല്ലോ. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടെന്നും പറയാൻ ഞാൻ കൂറ് മാറുന്നില്ല.
അതേസമയം പുള്ളിയുടെ കലയെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അത് കാണും.
പുള്ളിയുടെ കോമഡിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അത് ആസ്വദിക്കുന്ന ആളാ.
ദിലീപ് ഫാനാണോ?
ഫാനല്ല, ഇഷ്ടമാണ്.
bhabhaba എന്ന സിനിമ റിലീസായല്ലോ.
എനിക്ക് കാണാൻ താല്പര്യമില്ല, ഞാൻ കാണൂല.
കാണൂല. അതേ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണൂല.
അവൻ ദിലീപിന്റെ സിനിമ ഞാൻ കാണില്ല.
എനിക്ക് നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ആ, പൈസ കൊടുത്തവനെ തെറ്റ് ചെയ്ത്, അത് ചെയ്യിച്ചതും ആരാണ്? അവൻ. അവർ കൂടി അതിൽ നിന്നാണ് വന്നത്. അവൻ്റെ ഒരു ഇമേജ് നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് കലാ കളിച്ചൊരു കളിയാണ്, കലാരംഗത്തുള്ളൊരു കളിയാണത്.
അത് ദിലീപ് നിരപരാധിയാണ്. അപ്പൊ അപ്പൊ ദിലീപിന്റെ സിനിമ പോയി കാണുന്നതിന് ഈ നിരോധിക്കുന്ന ആൾക്കാരോട് എന്താ പറയല്ലേ?
ആ, ഞാൻ കാണും.
കുറെ ആൾക്കാർ ബഹിഷ്കരിക്കുന്ന ആൾക്കാരുണ്ട് ദിലീപിന്റെ സിനിമ, അവരോട് എന്താ പറയല്ലേ?
അവരോട് എനിക്കൊന്നും പറയാനില്ല. അവരുടെ താല്പര്യം എന്താണ്? ഏ എൻ്റെ കയ്യിൻ്റെ പേരിൽ അഞ്ച് അഞ്ച് വിധത്തിലെ മനുഷ്യന്മാർ അല്ലേ? അത് കാണുന്ന മാതിരി മനുഷ്യന്മാരെ പല വിധം. ഞാൻ നല്ല ചിന്തിക്കും, ഇവിടെ തെറ്റ് നമ്മൾ രണ്ടാളും ഒരുമിച്ചിട്ടാണ് പറഞ്ഞത്. മൂപ്പരിക്ക് വിരോധമാണ്, എനിക്ക് വിരോധമല്ല. അതിൻ്റെ രേഖയാണത്. ആ, മനസ്സിലായി? ആരെ മനസ്സ് നമുക്ക് എല്ലാം പൂർത്തീകരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരും ഇല്ല. അത് ഏത് അമ്പലത്തിലെ സ്വാമിയായാലും പള്ളിയിലെ മൊല്ലാക്കായാലും ചർച്ചിലെ സ്വാമി പാത്രമായാലും എല്ലാം ചെയ്യും. മനസ്സുകൊണ്ട് വ്യഭിചരിക്കാത്ത ഒരു മനുഷ്യനും ഇല്ല.
മനുഷ്യനുമില്ല.
ആ,
അപ്പൊ തെറ്റ് ചെയ്ത് പിന്നെയും ആവർത്തിക്കാതിരിക്കുക.
ആവർത്തിക്കാതിരിക്കുക, അതിൽ നിർത്തുക, അത് പഠിക്കുക. നമ്മൾ ചെയ്തത് ഇന്നതാണ്, ഏ തെറ്റ് പറ്റിപ്പോയി, സമൂഹം ഇങ്ങനെ നമ്മളെ പറ്റി ധരിക്കുന്നുണ്ട്, അത് ശരിയല്ല, നമ്മളെ ഇമേജ് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അതാണ് അവരെ കണ്ടീഷൻ വേണ്ടത്. ആ, നിങ്ങളെല്ലാം കൂടി കുറ്റപ്പെടുത്തിയിട്ട് ഒരുത്തനെ മൂലക്കലാക്കിയിട്ട് ഇത് മരം വെട്ടിയാൽ വീണ്ടും മുളച്ചു വരുന്നതല്ല. ഈ വയസ്സെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൂടിപ്പോയാലേ പിന്നെ ആ ചെറുപ്പത്തിലേക്ക് ഇറങ്ങി വരില്ല.
ഏ ആ നിങ്ങളെ കുട്ടിക്കാലം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, അത് വലിയ കാര്യമായിരിക്കും. അതിലേക്ക് നമ്മൾ ആഗ്രഹിച്ചാൽ നമ്മളവിടെ എത്തൂല. അതാണ് മനുഷ്യന്. അപ്പോൾ ഒരു മനുഷ്യൻ വളർന്നു വരുമ്പോൾ അവനെ നശിപ്പിക്കലല്ല, നമ്മൾ കയ്യിൽ നിന്ന് പ്രോത്സാഹനം ചെയ്ത് അവനെ വളർത്തലാണ് വേണ്ടി, ചേർത്ത് പിടിക്കുക.
ചേർത്ത് പിടിക്കുക അല്ലേ? അതാണ് വേണ്ടത്.
അതാണ് മനുഷ്യത്വം, അതാണ് മനുഷ്യൻ. മനുഷ്യനാവൽ ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ട് അത് നീങ്ങണം. നൂറ് പേര് പറയുന്നുണ്ട് ഈ അഭിപ്രായത്തിൽ ഞാനങ്ങോട്ട് നീങ്ങണം, അതായിരിക്കും ശരി നല്ല വെക്കണ്ട്. അതിൻ്റെ പിന്നിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം കേട്ടോ. അതാണ്.
ദിലീപ് ഈ കേസിൽ പ്രതിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിക്കുന്നുണ്ട്, നൂറ് ശതമാനം വിശ്വസിക്കുന്നുണ്ട്. കാരണം ആറാം പ്രതി വരെ എന്തായി അവർക്ക് പിന്നെ ശിക്ഷ കൊടുത്ത്, അതിൽ നിങ്ങോട്ട് ഏഴ് മുതലുള്ള ശിക്ഷ ഇല്ല. അപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ ഇവര് പൈസേന്റെ മുകളിൽ എന്താ ഈ പിന്നെ നമ്മുടെ കോടതിനെയും വിലക്ക് വാങ്ങിയതാന്നുള്ളത്. അതന്നെ.
പക്ഷെ കോടതി വെറുതെ വിട്ട കാരണം നമുക്ക് കോടതി പറയുന്നത് വിശ്വസിക്കലാണ് നിവൃത്തിയില്ലല്ലോ.
കോടതിയിൽ തെളിവുകളാണ്, ആ തെളിവ് നശിപ്പിക്കാനാണോ പണി? എത്ര എത്ര ഇത് ഇതിനു മുന്നേ നമ്മുടെ ശശി തരൂര്, ശശി തരൂരിന്റെ പിന്നെ ഒരു പ്രശ്നം ഉണ്ടായി, സുനന്ദ പുഷ്കർ. ആ ആളെ ശശി തരൂര് വധിച്ചതാന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് അത് കോടതി കോടതിയിൽ തെളിവില്ല, ആള് പോയി, ആള് സുഖമായിട്ട് എം പി ആയിട്ട് നടക്കുന്നേ. അതേപോലെ തന്നെയുള്ളതും.
ദിലീപിന്റെ സിനിമകൾ എങ്ങനെ നോക്കി കാണും? അതെ, തിയേറ്ററിൽ പോയിട്ട് കാണും. bhabhaba ഇറങ്ങി പോയിട്ട് കണ്ടോ?
പോയി കാണൂല. ദിലീപിന്റെ സിനിമകളൊക്കെ ഇനി ബഹിഷ്കരിക്കാൻ വേണം. ആ ആള് ജനങ്ങളുടെ പിന്തുണയിലാണിത് അങ്ങനെ ആയിപ്പോയത്, അത് ജനപ്രിയ നായകനായത്. പക്ഷെ അതുപോലെ നമ്മുടെ പെണ്ണുങ്ങൾക്കൊരു എന്താ പറയുക, ഒരു സുരക്ഷിതല്ലാതെ ആയിരിക്കുകയാണ്. കാരണം അവരെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളെയാണ് ഈ ഈ പിന്നെ സഹപ്രവർത്തകൻ ഒരു ഗുണ്ടായിസം കാട്ടിക്കാണ്ട് ആളെ പിന്നെ പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പം അതെന്തായാലും ബഹിഷ്കരിക്കാൻ വേണം. നമ്മളെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഇതുപോലെ ഒരു ഇതുണ്ടാകുമ്പോൾ നമ്മൾ അവരെ സംരക്ഷിക്കൂലല്ലോ.
ദിലീപിന്റെ സിനിമ ബഹിഷ്കരിക്കാല്ലേ?
അതിൻ്റെ ഇല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
നിസ്കരിച്ചല്ല, അവൻ്റെ അതിനെ കൊണ്ട് കാണാനൊരു മടി.
ദിലീപ് തെറ്റ് ചെയ്തേക്കണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട്, വിശ്വസിക്കുന്നു.
ഉണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ദിലീപിന്റെ സിനിമ തിയേറ്ററിൽ പോയി കാണുമോ?
ഓ, കാണും.
കാണും. അതെ, ദിലീപ് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ തിയേറ്ററിൽ പോയി
സിനിമ സിനിമ കാണും.
കണ്ടില്ല,
കണ്ടിട്ടില്ല. അത് കാണാതിരിക്കാനുള്ള കാരണം എന്താണ്?
ടൈം കിട്ടില്ല, നാളെ പോകും.
ടൈം കിട്ടിയില്ല.
നാളെ പോകും.
ഞാൻ എന്തായാലും കാണൂല. ദിലീപിന്റെ നേരത്തൊക്കെ കണ്ടിരുന്നു പഴയ മൂവിയൊക്കെ, പാണ്ടിപ്പട, പിന്നെ പറക്കും തളിക, അതൊക്കെ കാണും. പക്ഷെ ഇപ്പോഴിറങ്ങുന്ന മൂവിയൊന്നും ആ ഒരു ദിലീപിന്റെ പഴയൊരു ഇത് കിട്ടുന്നില്ല കാണാൻ. അപ്പോൾ അതുകൊണ്ട് കാണൂല.